ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മുടെ വീഡിയോയ്ക്ക് താഴെ വന്ന രണ്ട് കമൻറ്റുകൾ രണ്ട് വീഡിയോയ്ക്കാണ് കേട്ടോ വന്നത്. പക്ഷേ ഈ രണ്ട് കമൻറ്റുകൾക്കും തമ്മിലൊരു കണക്ഷൻ തോന്നി. ഓപ്പോസിറ്റ് കമൻറ്റുകളാണ് രണ്ടും. പക്ഷേ ഈ രണ്ട് കമൻറ്റുകൾക്കും എനിക്കൊരു കണക്ഷൻ തോന്നി കേട്ടോ. അപ്പോൾ ഇന്ന് അതിനെക്കുറിച്ച് പറയാം. ഒന്നാമത്തെ കമൻറ്റ് പറയട്ടെ. ഉപയോഗിക്കാത്ത ധനം കൊണ്ട് എന്ത് പ്രയോജനം? ഭാഗ്യമുള്ളവർക്ക് മാത്രമേ ധനത്തിൻ്റെ സുഖം അറിയുവാൻ അല്ലെങ്കിൽ ആസ്വദിക്കുവാൻ സാധിക്കൂ. മറ്റുള്ളവർ ധനം പിശുക്കി സമ്പാദിച്ച് കണ്ടുകൊണ്ടിരിക്കും. ഒരുവൻ തൻ്റെ കഴിവും ജ്ഞാനവും ഉപയോഗിച്ച് നേടിയവ അവയ്ക്ക് വേണ്ടി അധ്വാനിക്കാത്തവർക്ക് വിട്ടുകൊടുത്തിട്ട് പോകേണ്ടി വരികയില്ലയോ എന്ന ബൈബിൾ വാക്യം ഓർക്കുന്നത് നല്ലതാണ്. ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം അല്ലെങ്കിൽ സമ്പത്ത് അതിനൊന്നും അധ്വാനിക്കാത്ത ആൾക്കാർക്ക് വിട്ടുകൊടുത്തിട്ട് നമ്മൾ പെട്ടെന്ന് മരണം വിളിക്കുമ്പോൾ നമുക്ക് ഈ ലോകത്തോട് വിട പറയേണ്ടി വരും, അല്ലേ? അതൊരു നിർഭാഗ്യകരമായിട്ടുള്ളൊരവസ്ഥയാണ്. അതുകൊണ്ടാണ് എന്താ സുഹൃത്ത് പറഞ്ഞത്, ഭാഗ്യമുള്ളവർക്ക് മാത്രമേ ധനം അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞത്. വേറൊരു വീഡിയോയ്ക്ക് വന്ന കമൻറ്റ് ഇതായിരുന്നു കേട്ടോ. സ്വന്തം വീടില്ല, വാടകയ്ക്ക് 20 വർഷമായി, ആരോഗ്യ പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ട്, അതായിരിക്കും. അവർക്ക് സ്വന്തമായി വീടെങ്കിലും ഉണ്ടല്ലോ. കാട് പിടിച്ച് നിരവധി ഏക്കർ ഭൂമികൾ കാട് കയറി കിടക്കുന്നു. പാവപ്പെട്ടവർക്കൊരു കൊച്ചു വീട് വെക്കാൻ സ്ഥലം പോലും കൊടുക്കില്ല. വിലയ്ക്ക് ചോദിച്ചാൽ ലോകത്തില്ലാത്ത വില, ചാകുമ്പോഴൊക്കെ കൊണ്ടുപോകും. ഈ രണ്ട് കമന്റിനും ഒരു കണക്ഷൻ എനിക്ക് തോന്നി കേട്ടോ. അതായത് ഒരുപാട് മുതലുകൾ, സ്വത്തുകൾ, സ്ഥലങ്ങളൊക്കെ ഉള്ള ആൾക്കാർ അത് ആർക്കൊന്നും കൊടുക്കാതെ ഒരുപാട് പണമൊക്കെ ഉണ്ടെങ്കിൽ ആരെയും സഹായിക്കാതെ കുറേ പേര് അങ്ങനെയുണ്ട്. ഇത് കണ്ടുകൊണ്ട്, ഇതിനെയൊക്കെ ആഗ്രഹിച്ച് സ്വപ്നം കണ്ടുകൊണ്ട്, അതിൽ അത്രയൊന്നും വേണ്ട, കുറച്ചെങ്കിലും തലചായ്ക്കാൻ ഒരു വീടെങ്കിലും സ്വപ്നം കണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് പാവങ്ങളുണ്ട്. അതാണ് രണ്ടാമത്തെ കമന്റിൽ പറഞ്ഞത്. ഈ കമന്റിൽ പറഞ്ഞിരിക്കുന്ന വസ്തുതകളോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുന്നുണ്ട് കേട്ടോ. ഉപയോഗിക്കാത്ത ധനം കൊണ്ട് എന്ത് പ്രയോജനം? സത്യമാണ്, ഉപയോഗിക്കാത്ത ധനം കൊണ്ട് ഒരു പ്രയോജനവുമില്ല. കുറച്ച് പൈസ ഉണ്ടാക്കി അത് എവിടെയെങ്കിലും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രയോജനവുമില്ല, ആർക്കും ഒരു പ്രയോജനവുമില്ല. അത് ഉപയോഗിക്കണം. അത് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അതിൻ്റെ ലാഭം ഉണ്ടാക്കിയിട്ട് ആ ലാഭം വേണം നമ്മൾ ചെലവാക്കുവാനായിട്ട്. അല്ലാതെ നമുക്ക് പരമ്പരാഗതമായി കിട്ടിയ ധനമോ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന ധനമോ അല്ല നമ്മൾ ചെലവഴിക്കേണ്ടത്. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന ധനം കൊണ്ട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യങ്ങളിൽ മുടക്കിയിട്ട് ഉപയോഗിച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ലാഭം കൊണ്ട് നമ്മൾ ചെലവഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ധനം നമുക്ക് സൂക്ഷിച്ച് വെക്കുവാനും പറ്റും, നമുക്ക് ആവശ്യത്തിന് ചെലവാക്കുവാനും സാധിക്കും. ഈ പിശുക്കന്മാരെന്തുകൊണ്ടാണ് അങ്ങനെ ധനം ചെലവാക്കാത്തതെന്നറിയാവോ? അവർക്ക് പരമ്പരാഗതമായിട്ട് കിട്ടിയിട്ടുള്ള സ്വത്തുക്കൾ, അവർ കുറച്ച് പണിയെടുത്തുണ്ടാക്കിയ ധനം അവരെന്ത് ചെയ്യും? വേറെ ഒരു കാര്യത്തിലോട്ടും അവർ ചെലവാക്കില്ല. ഇവരെന്ത് ചെയ്ത് സൂക്ഷിച്ച് വെക്കും. എന്താ പറയുക, ഈ നിധി കാക്കുന്ന ഭൂതത്തെ പോലെ. അതാണ് പറഞ്ഞത്, ഇങ്ങനെ പിശുക്കി സൂക്ഷിച്ച് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല കമൻ്റായിരുന്നു കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇവർ നിധി കാക്കുന്ന ഭൂതത്തെ പോലെ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അത് ഉപയോഗിച്ച് ഇവരൊന്നും നേടാൻ പോകുന്നില്ല. അങ്ങനെ ഈ പിശുക്കന്മാര് നിധി കാക്കുന്ന ഭൂതത്തെ പോലെ ഈ സമ്പത്തെല്ലാം കണ്ടുകൊണ്ട് ഇങ്ങനെ സൂക്ഷിച്ചുകൊണ്ടിരുന്നിട്ട് അവസാനം പെട്ടെന്നൊരു ദിവസം ഈ ലോകത്തോട് വിട പറയുമ്പോൾ ഈ സമ്പത്തെല്ലാം ഇതിനൊന്നും അർഹതപ്പെടാത്തവരുടെ അടുത്ത്, അല്ലെങ്കിൽ ഇതിനു വേണ്ടിയൊന്നും അധ്വാനിക്കാത്തവരുടെ കൈകളിൽ വന്നു ചേരും. ഇതാണ് ഈ സുഹൃത്ത് പറഞ്ഞത് കേട്ടോ. എന്നാൽ പണം എങ്ങനെ സമ്പാദിക്കണം, ചെലവ് ചുരുക്കി ജീവിക്കണം എന്നെല്ലാം ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇതുപോലെ പിശുക്കി സൂക്ഷിച്ച് വെച്ച് കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുള്ളത് കുറച്ചൊരു എമർജൻസി ഫണ്ട് നമ്മൾ സേവ് ചെയ്ത് വെക്കണം. അതുപോലെ നല്ല കടങ്ങൾ വാങ്ങിയിട്ട് നമ്മൾ അതെന്ത് ചെയ്യണം, പണം കിട്ടുന്ന കാര്യങ്ങളിലോട്ട്, ലാഭം കിട്ടുന്ന കാര്യങ്ങളിലോട്ട് മുതൽ മുടക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതുപോലെ നമ്മുടെ സ്വഭാവത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയാൽ, നമ്മുടെ ശീലങ്ങളിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയാൽ കൂടുതൽ പണം നമ്മളിലേക്ക് ആകർഷിക്കപ്പെടും. പിന്നെ ഒരു കാര്യമുണ്ട്, പരമ്പരാഗതമായിട്ട് പിന്തുടർച്ചയായിട്ടൊക്കെ സ്വത്തുകൾ കൈമാറി കിട്ടി പോന്നവർക്ക് മാത്രമായിരിക്കും ഒരു പരിധിയിൽ കൂടുതൽ സ്വത്തുവകകൾ ഉണ്ടാകുവാനായിട്ടുള്ള സാധ്യതയുള്ളത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ലക്കി ഭാസ്കർ സിനിമയിൽ ദുൽഖർ ചെയ്തതുപോലെ ലാഭം മൾട്ടിപ്പിൾ ചെയ്യുന്ന, അതായത് ലാഭം ഇരട്ടിക്കുക തന്നെയല്ല, മൾട്ടിപ്പിളായിട്ട് ഇരട്ടിച്ചുകൊണ്ടിരിക്കുന്ന ബിസിനസ്സുകളിൽ അത് ഇല്ലീഗലായിട്ടൊക്കെ ഏർപ്പെട്ടാൽ മാത്രമാണ് ഒരുപാട് എന്താ പറയുക ടാക്സ് കാര്യങ്ങളൊക്കെ കൊടുക്കാതെ ഒരുപാട് ലാഭമൊക്കെ ഉണ്ടാക്കി പെട്ടെന്ന് ഞൊടിയിട കൊണ്ട് നമുക്ക് ഒരുപാട് ധനികരായിട്ട് മാറുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ അയാൾ ഭരണിയിൽ ഇങ്ങനെ പണമിട്ട് സൂക്ഷിക്കുന്നില്ലേ, അതുപോലെയൊക്കെ വെറുതെ സൂക്ഷിക്കുവാനൊക്കെ ആയിട്ട് പറ്റുകയുള്ളൂ. ഈ ഒരുപാട് ധനമുള്ളവര് അവരെന്തുകൊണ്ട് എല്ലാവർക്കും അങ്ങനെ വാരിക്കോരി ദാനം ചെയ്യുന്നില്ല? അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാ മനുഷ്യരും സ്നേഹവും അംഗീകാരവും സംരക്ഷണവും ആഗ്രഹിക്കുന്നവരാ. അതുകൊണ്ട് ഇതെല്ലാം കിട്ടുന്നിടത്ത് മാത്രമേ നമ്മൾ പണം ചെലവാക്കുകയുള്ളൂ. സ്വാഭാവികമായിട്ട് ഈ ധനികരുടെ മക്കളോ രക്തബന്ധത്തിലോ ഉള്ളവരോ ഈ ധനികർക്ക് എന്ത് തിരികെ കൊടുക്കും? ധനികരുടെ കയ്യിൽ പണം ഉണ്ടല്ലോ, അവർക്ക് എന്ത് കൊടുക്കും? സ്നേഹം കൊടുക്കും, അംഗീകാരം കൊടുക്കും, സംരക്ഷണം കൊടുക്കും. അതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ധനികരുടെ കയ്യിലുള്ള പണം അവരുടെ മക്കളിലോട്ടോ രക്തബന്ധത്തിലുള്ളവരിലോട്ടോ കൈമാറിപ്പോകും. അവരൊരിക്കലും അവരൊക്കെ ഒരു പരിചയമില്ലാത്ത അന്യരായിട്ടുള്ള പാവപ്പെട്ട ആളുകൾക്ക് ദാനം ചെയ്യില്ല. കാരണം പണത്തിന് ഇങ്ങനെ ചില ഗുണങ്ങളുണ്ട്. ഈ പണമുണ്ടെങ്കിൽ നമുക്ക് അംഗീകാരം കിട്ടും, സംരക്ഷണം കിട്ടും, സ്നേഹം കിട്ടും. ഇതൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വഭാവ ഗുണങ്ങളും കൂടി നന്നായിരിക്കണം കേട്ടോ. നല്ല സ്വഭാവ ഗുണങ്ങളും സ്നേഹവുമുള്ളവർക്ക് ഇതൊക്കെ കിട്ടുമെങ്കിൽ ഇതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. ജീവിതത്തിലെ യഥാർത്ഥ അനുഭവങ്ങൾ കിട്ടി ജീവിച്ചു പോകുന്നവർക്ക്, ഇച്ചിരി പ്രായമായവർക്ക്, ചെറുപ്പക്കാരോട് ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരു 50 വയസ്സൊക്കെ കഴിഞ്ഞ ആളുകൾ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാകും. പണത്തിന് ഇങ്ങനെ ഒരു മാജിക്കും കൂടെയുണ്ട്. പണം ഉണ്ടെങ്കിൽ, നമ്മുടെ കയ്യിൽ പണമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അംഗീകാരവും സ്നേഹവും സംരക്ഷണവും ഒക്കെ എളുപ്പത്തിൽ കിട്ടും. ഇനി രക്തബന്ധത്തിലുള്ള ആരില്ലെങ്കിലും നമ്മുടെ മക്കളോ പിന്തുടർച്ചാവകാശികളോ ഒന്നുമില്ലെങ്കിൽ പോലും നമുക്ക് പണമുണ്ടോ സമ്പത്തുണ്ടോ നമ്മളെ സംരക്ഷിക്കാൻ ഒരു 100 പേര് കാണുമല്ലേ, സംഘടനകൾ കാണും. അപ്പോൾ പണം ഉണ്ടായിരിക്കേണ്ടതിൻ്റെ ആവശ്യകത കൂടെ മനസ്സിലായില്ലേ? ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ പറയുന്നത് പണം ഉണ്ടാക്കി വെക്കണം. പണം ഉണ്ടാക്കി ഭരണിയിലിട്ട സിനിമയിൽ കണ്ടതുപോലെ സൂക്ഷിച്ച് വെക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മുടെ ഒരു ആവതില്ലാത്ത സമയത്ത് നമുക്ക് ഉപകരിക്കുവാനായിട്ട്, അതായത് നമ്മുടെ ജീവിതത്തെ ഒരു ചെറിയ വാഹനത്തിൽ യാത്ര ചെയ്യുന്നതിനോടൊന്ന് ഉപമിക്കാം. ഈ വാഹനം നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നൊരു ഫിനിഷിംഗ് പോയിന്റ് എത്തുന്നത് വരെ പോകുവാനായിട്ട് ഒരുപാട് ചെലവുകളുണ്ടല്ലേ?
എന്നാൽ എന്തെങ്കിലും ഉറപ്പുണ്ടോ ഈ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ഈ വാഹന ഫിനിഷിംഗ് പോയിന്റ് വരെ നമ്മൾ ഒരു അപകടവും കൂടാതെ എത്തുമെന്ന്? ഒരു പക്ഷെ നമ്മൾ തള്ളി മറിഞ്ഞ് വീണ് എന്തെങ്കിലും ഒരു അപകടം വന്നാൽ നമുക്ക് ഹോസ്പിറ്റൽ ചെലവൊക്കെ വരും. അപ്പോൾ ഇതിന് പണം വേണ്ടേ? അപ്രതീക്ഷിതമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വന്നു പെട്ടേക്കാം എന്ന് വിചാരിക്കുന്നിടത്താണ് നമ്മൾ കരുതലുണ്ടാകേണ്ടത്. നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പണം സമ്പാദിച്ച് വെക്കാനായിട്ട് ഞാൻ പറഞ്ഞത്. എന്നും പറഞ്ഞുകൊണ്ട് ആക്സിഡൻറ്റ് ഉണ്ടായില്ലല്ലോ, ഓ കഷ്ടമായിപ്പോയി, ഞാൻ സമ്പാദിച്ചു വെച്ച പണമൊക്കെ ഇനി എന്ത് ചെയ്യും, അങ്ങനെയല്ല. കമൻറ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളോട് എനിക്ക് യോജിപ്പുണ്ടെങ്കിൽ പോലും സാഹചര്യങ്ങൾ മാറുന്നതിനനുസരിച്ച് അത് അസ്ഥാനത്തായി പോകും ആ കമൻറ്റ്. അതായത് ഒരു പിശുക്കനായിട്ടുള്ള ധനികൻ, മക്കളൊന്നുമില്ല, രക്തബന്ധത്തിൽ ആരുമില്ലാതെ ഒറ്റയ്ക്ക് ഇങ്ങനെ കഷ്ടപ്പെട്ട് കുറെ പണം ഉണ്ടാക്കി ചെലവാക്കാതെ ജീവിക്കുമ്പോൾ അത് തെറ്റാണ്. കാരണം അദ്ദേഹം ആ ധനം ഉപയോഗിക്കാതിരുന്നാൽ ഒരു പ്രയോജനം ആർക്കുമില്ല. ഒരു ദിവസം പെട്ടെന്ന് മരിച്ചു പോകുമ്പോൾ അത് ആർക്കെങ്കിലുമൊക്കെ ഉപകരിക്കുള്ളൂ അല്ലേ? യാതൊരു രക്തബന്ധമൊന്നും ഇല്ലാത്ത ആർക്കൊക്കെ ഉപകരിക്കും. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ആ കമൻറ്റ് യോജിക്കുന്നുണ്ട്. നമ്മുടെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളുമൊക്കെ ഇത് കാണുന്നവരെല്ലാം വളരെ സാധാരണപ്പെട്ട ആൾക്കാരാണല്ലേ? വളരെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് കുറച്ച് സാമ്പത്തികമൊക്കെ ഒന്ന് മെച്ചപ്പെടുവാനായിട്ടുള്ള ടിപ്പുകളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഈ പറയുന്നത് പോലെ ഒരുപാട് ധനമൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് പരമ്പരാഗതമായിട്ട് പൂർവികർ കൈമാറി പോകുന്ന പിന്തുടർച്ചാവകാശമായി കിട്ടിപ്പോകുന്ന ഒരുപാട് സ്വത്തുക്കൾ ഉണ്ടാവണം. നമുക്ക് അങ്ങനെയൊന്നുമില്ല. നമ്മൾ എന്ത് ചെയ്യണം? ആകെയുള്ള നമ്മുടെ ഈ ശരീരവും ആരോഗ്യവും താമസിക്കുന്ന ഒരു വീട് ചിലപ്പോൾ വാടകയ്ക്കായിരിക്കും. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ കുറച്ച് പണം മെച്ചം പിടിക്കാനുള്ള ട്രിക്കുകൾ മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ കേട്ടോ. പക്ഷെ സാഹചര്യം മാറുന്നതിനനുസരിച്ച് ആ കമന്റിന് പ്രസക്തിയുണ്ട്. കുടുംബജീവിതം നയിക്കുന്ന ഭാര്യ മക്കളൊക്കെ ഉള്ള അങ്ങനെ ഒരു കുടുംബജീവിതം നയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം അല്ലെങ്കിൽ സമ്പത്ത് നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മക്കൾക്ക്, നമ്മുടെ പിന്തുടർച്ച അവകാശികൾക്കൊക്കെയല്ലേ കിട്ടേണ്ടത്. ഇനി മക്കളില്ലെങ്കിൽ രക്തബന്ധത്തിലുള്ള സഹോദരങ്ങൾക്കൊക്കെയല്ലേ കിട്ടേണ്ടത്. അങ്ങനെയാണല്ലോ. പിന്നെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ മുതൽ സ്വത്ത് എന്ന് പറയുന്നത് മക്കൾക്കല്ലേ കിട്ടേണ്ടത്. കാരണം അവരെ നമ്മൾ ജനിപ്പിച്ചതാണല്ലേ, അവരുടെ ഇഷ്ടത്തോടു കൂടിയല്ല അവരിങ്ങ് വന്നത്, അവർ അറിഞ്ഞിട്ട് പോലുമില്ല. നമ്മൾ കാമം അനുഭവിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമ്മുടെ മക്കൾ ജനിച്ചത്. അപ്പോൾ നമുക്കൊരു കടമയുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. അതാണ് വിധിയെങ്കിൽ അത് അങ്ങനെ നടക്കട്ടെ. ഒരുപാട് പണമൊക്കെ സമ്പാദിച്ചു, ഇപ്പോൾ 50 വയസ്സ് കഴിഞ്ഞിട്ടൊന്ന് സുഖമായിട്ട് ജീവിക്കാം, കുറച്ച് പണമൊക്കെ ഉണ്ടാക്കി ഇനി റെസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ 51-ാമത്തെ വയസ്സിൽ മരിച്ചു പോയാൽ എന്ത് ചെയ്യാൻ പറ്റും? തടുക്കാൻ പറ്റുമോ വിധിയെ? അപ്പോൾ ആ സ്വത്ത് അനുഭവിക്കാനുള്ള വിധി നമ്മുടെ മക്കൾക്കായിരിക്കും. പക്ഷേ ഞാൻ പറയുന്നത് കടമൊന്നും വാങ്ങിക്കാതിരിക്കാനായിട്ട്, ആരുടെയും മുന്നിൽ ചെന്ന് കൈനീട്ടാതിരിക്കുവാനായിട്ട്, ഒരു പെട്ടെന്നൊരു അപകടം വന്നാൽ അല്ലെങ്കിൽ നമ്മൾ പണിയെടുക്കുന്ന പൈസ പലിശയ്ക്ക് കൊടുക്കാതിരിക്കുവാനായിട്ട്, പിന്നെ ഒരു എമർജൻസി ഫണ്ട് പോലെ ക്രിയേറ്റ് ചെയ്യുവാനൊക്കെ ആയിട്ട് ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വലിയ വലിയ സംഭവങ്ങളൊന്നുമില്ല നമ്മുടെ വീഡിയോയിലെ കണ്ടന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ രീതിയിലൊക്കെ പണം ഉണ്ടാക്കുവാനായിട്ടാണ് കേട്ടോ നമ്മൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഞാനീ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്ന ആ കമൻറ്റിൽ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് പൈസ ഉണ്ടാക്കി സൂക്ഷിച്ചു വെച്ചിട്ട് കാര്യമില്ല. ഒരു 10,000 രൂപ 10 വർഷമായിട്ട് കിടക്കയുടെ അടിയിൽ കൊണ്ട് സൂക്ഷിച്ചു വെച്ചിട്ട് വല്ല പ്രയോജനമുണ്ടോ? ഇല്ല, അതുകൊണ്ടൊരു പ്രയോജനമില്ല. അത് 10 പൈസ തിരിച്ച് കിട്ടുന്ന എന്തെങ്കിലും കാര്യത്തിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ പൈസ കുറച്ചുകൂടെ വർദ്ധിപ്പിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ കുറഞ്ഞ പക്ഷേ ബാങ്കിലെങ്കിലും കൊണ്ടുപോയിട്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് പലിശയെങ്കിലും കിട്ടുമല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കാര്യം ചെയ്യുക. അല്ലെങ്കിൽ ഗോൾഡ് നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. കുറച്ച് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ വില കൂടുതലനുസരിച്ച് നമുക്കതിൻ്റെ മൂല്യം വർദ്ധിപ്പിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബുദ്ധിപൂർവ്വം ചെയ്യുക. അനക്കാതെ എവിടെയെങ്കിലും കിടക്കയുടെ അടിയിൽ കുറച്ച് പണം സൂക്ഷിച്ചു വെച്ചിട്ട് ഒരു പ്രയോജനമില്ല. കുറച്ച് യാചകരെ കണ്ടിട്ടില്ലേ, അവർ മരിക്കുമ്പോഴായിരിക്കും അറിയുന്നത് അവരുടെ മുറിക്കകത്ത് നിന്ന് പാട്ടയിൽ നിന്നും ടിന്നിൽ നിന്നും ഭാണ്ഡക്കെട്ടിൽ നിന്നുമൊക്കെ രൂപ നോട്ടുകളൊക്കെ ഒരുപാട് കിട്ടിയെന്നല്ലേ. അപ്പോൾ അങ്ങനെയൊന്നും ആവാതിരിക്കുക, പണത്തെ പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.